നമ്മളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഇടയിൽ നമ്മൾ ഓഹരി വിപണികളെ പറ്റി സംസാരിച്ചു തുടങ്ങുമ്പോൾ അതിൽ പല ആളുകളും പറയാറുള്ള ഒരു കാര്യം, സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ 24 മണിക്കൂറും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഓരോ സ്റ്റോക്കുകൾ കയറി പോകുന്നത് ഇറങ്ങി വരുന്നതെല്ലാം നോക്കിയിട്ട് അത് വിൽക്കുകയും വാങ്ങുകയും ഒക്കെ വേണം. അങ്ങനെ നല്ല നോളേജുള്ള ആളുകൾക്ക് മാത്രമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും പണം എടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ പറയുന്നത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം? അങ്ങനെ ഒരു അറിവ് നമ്മൾക്ക് ആവശ്യമുണ്ടോ? അറിവ് ആവശ്യമുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ, അതിൽ ദീർഘകാല അടിസ്ഥാനത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ആ കമ്പനിയെ പറ്റിയിട്ട് ഫണ്ടമെൻ്റലായിട്ട് അതിൻ്റെ പ്രോഫിറ്റിനെ പറ്റി, അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പിനെ പറ്റി, ക്യാപിറ്റലിനെ പറ്റി, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അറിവ് ആവശ്യമൊക്കെ തന്നെയാണ്. എന്നിട്ട് വേണം നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യാനും. പക്ഷേ ഈ പറയുന്നത് പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മോണിറ്ററിൽ നോക്കിയിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മൾ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമ്മൾ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ദീർഘകാലം കൊണ്ട് ഗ്രോ ചെയ്ത് നല്ല റിട്ടേൺ നമ്മൾക്ക് കോമ്പൗണ്ടിങ് ആയിട്ട് തരും. അതാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഇതുവരെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ traiding എന്ന് പറയുന്ന ഒരു സെക്ടറുണ്ട്. അതിൽ ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കിയിരിക്കുകയും നമ്മളൊരു പൊസിഷൻ എടുത്തു കഴിഞ്ഞിട്ട് അതിനകത്ത് ലാഭമാകുമ്പോൾ വിറ്റുമാറുകയും നഷ്ടമാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗാംബ്ലിംഗ് പോലത്തെ ഒരു ഗെയിം പോലത്തെ ഒരു traiding എന്ന് പറയുന്ന ഒരു സെക്ടറുണ്ട്. സെബിയുടെ കണക്കനുസരിച്ച് ട്രേഡിങ്ങിൽ പോയിട്ടുള്ള 99% ആളുകളും പണം ആ ട്രേഡിങ്ങിൽ നഷ്ടപ്പെടുത്തിയിട്ടാണ് ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ട്രേഡിങ്ങിൽ 1% ആളുകൾക്ക് ലാഭം കിട്ടുന്നത് കൊണ്ട് ആ ഒരു ശതമാനത്തിനകത്താകാൻ മാത്രമുള്ള നോളേജും അത്തരം കഴിവുകളും നമ്മൾക്കുണ്ടെങ്കിൽ ട്രേഡ് ചെയ്യാം. അതല്ലെങ്കിൽ ലോങ് ടേമിൽ കണ്ണുമടച്ച് നമ്മൾക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് SIPയിലോ അതല്ലെങ്കിൽ നല്ല നല്ല ബ്ലൂ ചിപ്പ് കമ്പനികളിലോ ഇൻവെസ്റ്റ് ചെയ്ത് കാത്തിരുന്നാൽ നമ്മളുടെ സമ്പത്ത്, നമ്മളുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റും. ഞാൻ Nizamuddin, authorised person, Acumen Capital Market India Limited. ആർക്കെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ please contact 9846064795.